I was in Kerala.
How is Kerala?
Kerala is very nice.
Is it? അവിടെയാണ് കേട്ടോ മിസൈൽ വീണത്. പൊട്ടൽ പൊട്ടിയിട്ടുണ്ട്. ഞാൻ എൻ്റെ ഇപ്പം ഇപ്പൊ ഹിസ്ബുള്ള വിട്ട മിസൈലാണ് കേട്ടോ.
They missed the gasoline station.
ഓ, ഷെൽട്ടറാണ് കേട്ടോ, നമ്മുടെ ബോംബിന്റെ ഷെൽട്ടർ, അണ്ടർഗ്രൗണ്ട് ഷെൽട്ടറാണ്. Let me just see. കൊലപാതകമൊക്കെ നടത്തിയിട്ട് ഇവിടെ ക്രിസ്ത്യൻസ് വന്നു എന്നാണ് പുള്ളിക്കാരെ ഇപ്പൊ പറഞ്ഞത്.
Cover my head because I'm religious and I'm married.
Okay, but if you are divorced then you can remove it.
Then I can remove it. Yes.
Okay. Shalom shalom. രാവിലെ അലാറം. രാവിലെ ഈ ഒരു സൈറനാണ് കേട്ടോ നമ്മൾ എണീപ്പിച്ചത്. ഇവിടെ യുദ്ധം നടക്കുന്നതുകൊണ്ട് സൈറൺ വന്നിരിക്കുകയാണ്. നമ്മൾ ബോംബ് ഷെൽട്ടറിന്റെ അകത്ത് ഇരിക്കുവാണ്. നമ്മൾ ഇതിന്റെ അകത്താണ് കേട്ടോ ഇന്നലെ കിടന്നുറങ്ങിയത്. ഈ കാണുന്നതാണ് നമ്മുടെ ബാഗ്. ഇവിടെയാണ് കേട്ടോ നമ്മൾ കഴിഞ്ഞ ദിവസം വന്ന് കിടന്നത്. ഇത് ബോംബ് ഷെൽട്ടറാണ്. ഇതുപോലുള്ള അലാം രാത്രി വന്നാൽ നമുക്ക് എവിടെയെങ്കിലും ഓടണ്ട. അതുകൊണ്ട് നമ്മൾ ബോംബ് ഷെൽട്ടറിൽ വന്ന് തന്നെ കിടന്നു. ഞാൻ മാത്രമല്ല, എൻ്റെ അവിടെ ഒരു ഫ്രണ്ടും ഉണ്ട്. പുള്ളിക്കാരനും എവിടെയോ പോയ പുള്ളിയാണ് കേട്ടോ. പുള്ളിക്കാരനും ബോംബ് ഷെൽട്ടറിൻ്റെ അകത്ത് വന്ന് ഒളിച്ചിരുന്നു. ഇത് ആക്ച്വലി ബോംബല്ലായിരുന്നു. അതായത് അവർ വിട്ടതെന്ന് പറയുമ്പോൾ പൈലറ്റ് ഇല്ലാത്ത ഫ്ലൈറ്റ് ഇല്ലേ, പൈലറ്റ് ഇല്ലാതെ ഇവർ ഫ്ലൈറ്റ് വെറുതെ വിടും, എന്നിട്ട് അത് വന്ന് എവിടെയെങ്കിലും വീണ് തകരും. അങ്ങനത്തെ ഒരു ഇതാണ് കേട്ടോ. മിസൈൽ അല്ലായിരുന്നു ഇത്, പൈലറ്റ് ഇല്ലാത്ത ഫ്ലൈറ്റ് വിട്ടിട്ടാണ് ഇവർ തകർക്കാൻ വേണ്ടി നോക്കിയത്. 3 പ്രാവശ്യം കേട്ടോ. അത് കാരണം എണീറ്റു രാവിലെ. Good morning.
Malayalam. It sounds that you say everything twice or. <laughs>
Oh man. Do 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 do. It's going there. എൻ്റെ മതോ പോവാണെന്തോ. പുള്ളിക്കാരെ ഓടിതോ വരുവാണ് വീണ്ടും. ഫുള്ള് സൈറനാണല്ലോ. മിസൈല്, അത് മിസൈൽ എന്തോ ആണ് കേട്ടോ. അത് ഇതുവരെ പൊട്ടിയിട്ടില്ല, അങ്ങ് പോവാണ്. അതുകൊണ്ട് അവിടെ ഫുള്ള് സൈറനാണ്. അത് അങ്ങ് എവിടെയോ പോയി വീണ് കേട്ടോ. ബോംബ് എവിടെയോ വീണിട്ടുണ്ട്. നല്ല പൊട്ടൽ പൊട്ടിയിട്ടുണ്ട് എവിടെയോ.
ഒന്നല്ല കേട്ടോ, രണ്ട് പൊട്ടൽ പൊട്ടിയിട്ടുണ്ട്. ഞാൻ എൻ്റെ ഇപ്പം ലാസ്റ്റത്തെ സേറ അങ്ങായോണ്ടാണ് കേട്ടോ ഞാൻ പുറത്ത് നിൽക്കുന്നത്. അല്ലെങ്കിൽ ഞാൻ പുറത്ത് നിൽക്കുന്ന വീഡിയോ എടുക്കില്ല. ഞാൻ ഷെൽട്ടറിൻ്റെ അകത്ത് തന്നെയാണ്, ആരും തെറി വിളിക്കരുത്. കണ്ടില്ലേ, അവിടെയാണ് കേട്ടോ മിസൈൽ വീണതാ. ഫോണിൽ അറിയാൻ പറ്റും കേട്ടോ. ഇത് തന്റെ എയർപ്ലെയിൻ കൊണ്ടുള്ള അറ്റാക്കാണ്. And is there any missile attack? All airplane attack. ഇതെല്ലാം തന്നെ 6:37, 6:36, 6:33, 6:32, 6:29, 6:26 ഈ ഒരു ഏരിയയിൽ ഇത്രയും മിസൈൽ വന്നു കണ്ടില്ലേ. ഭാഗ്യം അതിലൊരു മിസൈൽ പോലും നമ്മുടെ ദേഹത്ത് വന്നില്ല. ഈ കണ്ട മൃതദേഹങ്ങൾക്ക് ഇടയിലാണ്, സോറി ശവക്കല്ലറകൾക്ക് ഇടയിലാണ് കേട്ടോ നമ്മൾ കഴിഞ്ഞ ദിവസം വന്ന് സ്റ്റേ ചെയ്തത്. ഇപ്പൊ ദാണ്ടെ പേസ്റ്റും സംഭവങ്ങളൊക്കെ ആയിട്ട് ഞാൻ മുഖമൊക്കെ ഒന്ന് ഫ്രഷ് ആവാൻ വേണ്ടി പോവാണ്. നല്ല തണുപ്പുണ്ട് കേട്ടോ, വിചാരിക്കുന്നത് പോലെ അല്ല, ഭയങ്കര തണുപ്പ് കേട്ടോ. വിന്റർ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് ഇസ്രായേലില്. ഒരു സംഭവം നോക്കിക്കോ, നമ്മളിപ്പോൾ മാപ്പിൽ നോക്കിയിട്ട് നമ്മൾ എവിടെയാണെന്ന് നോക്കുമ്പോൾ നമ്മളിപ്പോൾ നിൽക്കുന്നത് അമ്മാനിലെ എയർപോർട്ടിലാണ് കേട്ടോ. നമ്മുടെ ലൊക്കേഷൻ വന്നത് സമയം അമ്മാനിലെ ടൈമാണ്, ജോർദാനിലെ. അതായത് ഇവിടെ ആക്ച്വലി ഈ മിസൈൽ വരുമ്പോൾ അവർ വഴിതെറ്റി മാറ്റി വിടാൻ വേണ്ടി ഇവർ ലൊക്കേഷൻ ചേഞ്ച് ചെയ്യും കേട്ടോ. ചില സമയത്ത് നോക്കുമ്പോൾ നമ്മുടെ ഫോൺ അമ്മാനിലേക്കും ടൈം വ്യത്യാസം വരും, അങ്ങനെയൊക്കെ പ്രശ്നമുണ്ട്. GPS വെച്ച് ട്രാവൽ ചെയ്യാൻ കുറച്ച് പാടാണ് ഇവിടെ. ഇപ്പം മൊബൈൽ ഇവിടെ ചാർജിന് ഇട്ടിട്ട് പോയിട്ട് ബാഗ് പാക്ക് ചെയ്ത് വന്നിട്ടുണ്ട്. കയ്യിലൊരു ബണ്ണുണ്ട്, അതുകൂടെ കഴിച്ചിട്ട് നമ്മൾ ഇവിടെ യാത്ര തുടങ്ങാൻ വേണ്ടി പോവാണ്. ബാഗെല്ലാം എടുത്തു. നല്ല രസമുള്ള ഇതാണ് കേട്ടോ നമ്മുടെ ഗ്രേവ് യാർഡ്. ഇവിടെ ആക്ച്വലി ആ ഒരു ഭാഗത്തുള്ള ഗ്രേവ് യാർഡ് എന്നൊക്കെ പറയുമ്പോൾ 1948 സമയത്തിൽ നമ്മുടെ ഹോളോകോസ്റ്റിന് ശേഷം ഇവിടെ യൂറോപ്പിന്റെ പല ഭാഗങ്ങളിൽ നിന്ന് ആളുകൾ വന്നില്ലേ, ജർമ്മനിയിൽ നിന്ന്, പോളണ്ട്, പല റൊമേനിയ എന്നൊക്കെ. അവരുടെ കബറിടങ്ങളാണ്, അവരുടെ ശവക്കല്ലറകളാണ് ആ ഭാഗത്ത് കാണാൻ സാധിക്കുന്നത്. പിന്നെ ഇവിടെ ഇപ്പോഴായിട്ടുള്ള യുദ്ധത്തിൻ്റെ അങ്ങനെ അങ്ങനെ പല ചില ആളുകളൊക്കെ അവരുടെ യുദ്ധത്തിന്റെ സോറി അവരുടെ മക്കളുടെ ശവക്കല്ലറകളൊക്കെ വന്ന് കഴുകി വൃത്തിയാക്കുന്ന കണ്ടു. കുറെ ആൾക്കാരൊക്കെ കഴുകുവാണ് കേട്ടോ, പാവം. നമ്മുടെ യാത്ര ഇവിടെ തുടങ്ങിയിരിക്കുവാണ്. ഞാൻ പരിചയപ്പെടുത്തി തരാം.
I'll finish. Just a minute.
You can ഞാൻ പുള്ളിക്കാരി ആരാ?
Because I don't speak your language. I don't understand what.
Okay, ഞാൻ പുള്ളിക്കാരെ പരിചയപ്പെടുത്തി തരാം. അതായത് നമ്മുടെ കഴിഞ്ഞ ദിവസത്തെ വീഡിയോയിൽ കണ്ടില്ലേ, ദിനയുടെ ഫ്രണ്ടാണ് കേട്ടോ. പുള്ളിക്കാരി ജെറുസലേംകാരിയാണ്. You can say about you.
Hi, my name is Rivka. I live in Israel.
Okay, ഇത് റിബിക്ക ഫ്രം ജെറുസലേമാണ്, ഇസ്രായേലാണ്. പുള്ളിക്കാരി ഇനി 2-3 ദിവസം എൻ്റെ കൂടെ യാത്ര ചെയ്യാൻ കാണും. പുള്ളിക്കാരി ഇവിടെ നോർത്തേൺ ഭാഗത്ത് യാത്ര ചെയ്യണമെന്ന് ദിന പറഞ്ഞു. അപ്പൊ ദിനയുടെ അടുത്ത് പറഞ്ഞു. അപ്പം ഇവള് പറഞ്ഞു എൻ്റെ കൂടെ യാത്ര ചെയ്യണമെന്ന്. അങ്ങനെ നമ്മൾ വന്നാണ്. Let's start the hitchhiking today. Are you interested?
Yes.
How you say like let's go in Hebrew?
Yalla.
Yeah, oh യാല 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 ബോലേ, അതായത് നമ്മുടെ അറബിയും യാല എന്ന് പറയും.
יאללה, בוא נלך.
തുടക്കത്തിൽ തന്നെ വണ്ടി ഇടിച്ച് ചത്തേന. ബീച്ചിന്റെ ഭാഗത്തായിട്ടുള്ള ബിൽഡിങ്ങുകളൊക്കെയാണ്. അത്യാവശ്യം നല്ല രസമുള്ള ഈ കളർ ബിൽഡിങ്ങുകൾ നല്ല രസമുണ്ട് കേട്ടോ. ഫുള്ള് യെല്ലോ സ്റ്റോൺ, നമ്മുടെ മിഡിൽ ഈസ്റ്റിന്റെ അതുപോലെ തന്നെയാണ്. നമ്മൾ നടന്ന് നടന്ന് പോയിട്ട് മെയിൻ റോഡ് കയറിയിട്ട് ഹിച്ചേക്കാം.
Keep safe.
ആ Thank you. തൂതാ തൂതാ.
It's not? בבקשה, בבקשה.
School, this is school.
תהנו. This is a
കുട്ടിക്ക് കുറയ്ക്കാൻ വേണ്ടി ആ പുള്ളിക്കാരി അവിടെ നിന്നിട്ട് കാറിൽ നിന്ന് കുട്ടികളൊക്കെ എടുത്ത് പുറത്തിറക്കിയിട്ട് കയറ്റി വിടുവാണ്. അല്ലെങ്കിൽ പാരൻസൊക്കെ നിർത്തി കുറേ ടൈം എടുക്കും. അത് നല്ല സിസ്റ്റം കേട്ടോ. അവർ പുറത്ത് വെയിറ്റ് ചെയ്യുന്നുണ്ട്. എല്ലാവരും കാറിലാണ് കേട്ടോ വരുന്നത്. മാത്രമല്ല അവർ പഠിക്കുന്നത് ബങ്കറിൻ്റെ അടിയിലിരുന്നാണ് കേട്ടോ. ക്ലാസ് റൂമിലിരുന്നല്ല പഠിക്കുന്നത്, എല്ലാവരും ബങ്കറിൻ്റെ അടിയിൽ നിന്നാണ്. അതൊന്നും നമുക്ക് റെക്കോർഡ് ചെയ്യാൻ വേണ്ടി അങ്ങോട്ടൊന്നും പോകാനായിട്ട് പറ്റുന്നില്ല. പിന്നെ നമ്മുടെ റെസ്റ്റോറൻറ്റുകളും കടകളൊക്കെ ഓപ്പണായി വരുന്നേ ഉള്ളൂ. പലയിടത്തും കോഫി ഷോപ്പുകളൊക്കെ ഫുള്ളായിട്ട് നിൽക്കുന്നതൊക്കെ ഞാൻ കുറച്ച് നേരം മുമ്പ് കണ്ടിരുന്നു. എനിക്കൊന്ന് യുദ്ധത്തിന് മുന്നേ ആണെങ്കിൽ ആക്ച്വലി ഈ ഒരു ഭാഗമൊക്കെ ഭയങ്കര അടിപൊളിയായിരുന്നേനെ. ഇവിടെയുള്ള പല ആളുകളും ഇപ്പോൾ സദേൺ ഭാഗത്തിലോട്ടാണ് കേട്ടോ താമസിക്കാൻ വേണ്ടി പോകുന്നത്. തെല്ലവീവിലോട്ടൊക്കെയാണ് കൂടുതൽ ആളുകളും താമസിക്കാൻ വേണ്ടി പോകുന്നത്, നോർത്തിൽ നിന്ന് ഇവാക്യുവേറ്റ് ചെയ്തിട്ട്. നമ്മൾ മെയിൻ റോഡിലോട്ട് വന്നിട്ടുണ്ട്. എല്ലാ ആൾക്കാരും തോക്കും പിടിച്ച് നടക്കുവാണ്. സോറി, തോക്കും പിടിച്ച് നടക്കുവാണ്. മാത്രമല്ല ഇവിടെ വേറൊരു സംഭവം, സാധാരണ സിവിലിയൻസിനും തോക്ക് വയ്ക്കാം കേട്ടോ. അവരുടെ പുറകിലൊക്കെ എല്ലാവരുടെ അടുത്തും ചെറിയ പിസ്റ്റളൊക്കെ കാണും. അത് ഭയങ്കര കോമൺ ആണ്. നമ്മളൊരു ട്രാഫിക്കിൽ വന്ന് നിൽക്കുവാണ്. ഈ കാണുന്നതാണ് നമ്മുടെ നാരിയ ട്രെയിൻ സ്റ്റേഷൻ. എല്ലായിടത്തും നമ്മുടെ റെയിൽവേ സ്റ്റേഷൻ ഉള്ളതുകൊണ്ട് അവിടെ നമ്മുടെ ഒരു ട്രെയിൻ സ്റ്റേഷന്റെ സിമ്പലും നമ്മുടെ ഒരു ഇസ്രായേലി ഫ്ലാഗുമാണ്. ഈ ദുബായിലുള്ള ഷബീർ ബ്രോയാണ് സൺസ്ക്രീൻ വന്നത്. Thank you. ഇതാണ് നമ്മുടെ Israeli flag. How is sunscreen?
Good.
You can say thanks to Shabeer bro. Shafeer bro.
Thanks, Shafir, <laughs> for the sunscreen.
<laughs> Shafeer ബ്രോയാണ് തന്നത്. നമ്മൾ ബസ് സ്റ്റോപ്പിലോട്ട് നടക്കുവാണ്. ഇവിടെ കണ്ടില്ലേ, എല്ലാവരും തോക്കും വെച്ചോണ്ട് ഇങ്ങനെ നിൽക്കുവാണ് കേട്ടോ. എല്ലാം പട്ടാളക്കാരാണ്. എവിടെ നോക്കിയാലും കാണാൻ കഴിയും പട്ടാളക്കാരന്മാരെ. 1-1.5 കിലോമീറ്ററോടെ നടന്നിട്ട് നമ്മൾ ഹിച്ചേക്കാൻ വേണ്ടി പോവാണ്. ഏകദേശം ഒരു 2 കിലോമീറ്റർ നടന്നു. മനോഹരമായിട്ടുള്ള ഒരു ഇത് കേട്ടോ. അവിടെ എന്തോ എഴുതി വെച്ചിട്ടുണ്ട്. അവിടെ മനോഹരമായിട്ടുള്ള ഒരു പുല്ല് കണ്ടില്ലേ? ശലോം ശലോം. ഇനി പോകുന്ന ഈ സഫേദ് ഭാഗമാണ്. സഫേദ് ഭാഗം എന്ന് പറയുന്നത് പണ്ടത്തെ ജൂയിഷ് പിന്നെ കുറെ റാബായിസ് ഒക്കെ വന്നത് ഈ ഒരു ഭാഗത്തു നിന്നാണ് കേട്ടോ. സഫേദ് എന്ന് പറയുന്ന ഒരു ഭാഗത്താണ്. And we are going to hitchhike from here. Officially let's hitchhike. നമ്മൾ ഹിച്ച് ഹൈക്ക് ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്.
צפונה יותר הייתי.
אני מגיע לכפר ורדים.
כפר ורדים.
Tata. ഞാൻ വണ്ടി കയറിയിട്ടുണ്ട്.
שביל הגולן, מעין הנקודה
ശലോം.
Shalom.
തൂതാ.
Bakasha. Which country you come from?
India.
India. It's a small country over there.
Yeah.
Just a little country.
A small country.
<laughs> We are big.
You are big?
<laughs>
<laughs> No, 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 no. അപ്പൂപ്പനാണ് കേട്ടോ നമുക്ക് ലിഫ്റ്റ് തന്ന. Hi, what's your name?
Hi. Speaker.
Swika. Nice to meet you.
Hi.
തൂതാറാബ.
Bakasha.
പുള്ളിക്കാരൻ ഹിച്ചൈക്ക് ഇവിടെ ഇപ്പൊ കുറെ പണ്ടൊക്കെ ഹിച്ചൈക്ക് ചെയ്യുമായിരുന്നു ആൾക്കാര്. ഇത് ആക്ച്വലി 2014-ന് ശേഷം ഇവിടെ ഒരു സംഭവം ഉണ്ടായി. അതായത് വെസ്റ്റ് ബാങ്കിൽ 3 ഇസ്രായേലി പിള്ളേര് ഹിച്ചൈക്ക് ചെയ്തുകൊണ്ടിരുന്നപ്പോ അവരെ അറബ്സ് തട്ടിക്കൊണ്ടുപോയി. പിന്നീട് മരിച്ച നിലയിൽ വേറൊരു കാട്ടിൽ കണ്ടു എന്നാണ് പറയപ്പെടുന്നത്. അപ്പൊ അത് ഭയങ്കര ഫേമസ് ആണ്. അതുകൊണ്ടാണ് കേട്ടോ ആൾക്കാർക്ക് ഭയങ്കര പേടിയാണ് അറബ്സിന്റെ കൂടെ വണ്ടിയിൽ കയറാനും. അതിനുശേഷമൊക്കെ ഇങ്ങനെ ആൾക്കാർ വണ്ടിയൊക്കെ നിർത്താൻ വേണ്ടി ഭയങ്കര പാടാണ്. അത് ഞാൻ പല വണ്ടികളിൽ ലിഫ്റ്റ് അടിച്ചപ്പോഴും കേട്ട കഥയാണ്. ഇന്ന് ഞാൻ റിഫ്കയും പറഞ്ഞ കഥയാണ് കേട്ടോ, അറബ്സ് പണ്ട് തട്ടിക്കൊണ്ടുപോയി കൊന്നു എന്ന് പറഞ്ഞത്. അപ്പൊ അത് ഭയങ്കര ഫേമസ് ആയ ഒരു കഥയാണ്. ഞാൻ ഇസ്രായേൽ വന്നോട്ട് കേൾക്കുവാണ്. ഇത് നമ്മുടെ ബിയർ അറ്റാക്കിന് വേണ്ടി ഉള്ള ഒരു ഡിറ്റർജന്റ് ആണോ, ഡിറ്ററന്റ് ആണ് കേട്ടോ. അതായത് bear attack. So you going to the forest?
No, not in Israel, but I was born, I was traveling in the States for 5 years
Oh, but now why do you have this?
because I brought it with me. And <laughs> if somebody will be right
Oh, you bought it from your attack, yeah. മനുഷ്യന്മാരെ അടിക്കാം. പുള്ളിക്കാരെ US നിന്ന് കൊണ്ടുവന്ന സാധനമാണ് കേട്ടോ. കൊള്ളാം. പൊയ്ക്കൊണ്ടിരിക്കുമ്പോ ദാ ഈ ഒരു ഭാഗത്ത് ഇവിടെ കുറച്ച് കളർ കരിഞ്ഞു കിടക്കുന്ന കണ്ടോ?
here, you see,
ഇത് ആക്ച്വലി ഹിസ്ബുള്ള വിട്ട മിസൈലാണ് കേട്ടോ.
they missed the gasoline station.
ഓ, ഇവിടെ ദാണ്ട് ഫുള്ള് തരിശായി പോയി ഈ മരങ്ങള്.
Yeah.
അവർ ആക്ച്വലി ഈ ഗ്യാസോലിൻ സ്റ്റേഷനിൽ വിട്ട മിസൈല് വഴി തെറ്റിതാണ്ട് ഇവിടെ വീണു. ആ ഒരു ഭാഗം ഫുള്ള് കരിഞ്ഞു പോയി കേട്ടോ. ബാക്കി എല്ലായിടത്തും മരം അതുപോലെ ഉണ്ട്. ആ ഒരു വലിയൊരു റീജിയൻ. ഇവർ പറയുന്നത് മിസൈലിനെയും കാട്ടി മിസൈലാണ് കേട്ടോ ഏറ്റവും പേടിക്കേണ്ടത്. മറ്റേ ആളില്ലാത്ത ഫ്ലൈറ്റ് ഒക്കെ വരൂലേ, അത് വലിയ പ്രശ്നമില്ല. കാരണം അത് എവിടെയെങ്കിലും വന്നാൽ പെട്ടെന്ന് ഭീകരമായിട്ടുള്ള പൊട്ടലുണ്ടാവില്ല. ഈ മിസൈലുകളാണ് ഭീകരമായിട്ടുള്ള അന്തരീക്ഷം ഉണ്ടാക്കുന്നത്. All my language, right? Very much.
Sure, and I know the subject and everything.
Yeah. I know that. I know that you will understand my language. <laughs>
This is an Arabic village called Mailia.
What's her name? Maelia.
You see the cross over there on the top.
Oh.
Most of them are Christians, and
Oh, okay. ഈ കാണുന്നത് ഒരു അറബിക് വില്ലേജ് ആണ് കേട്ടോ. കണ്ടില്ലേ, അവിടെ ക്രിസ്ത്യൻ ചർച്ചൊക്കെ ഉണ്ട്.
there is the Montfort. It's a beautiful.
കാണുന്നതാണ് നമ്മുടെ അറബ് ക്രിസ്ത്യൻ വസിക്കുന്ന മിലേയ എന്ന് പറയുന്ന ഒരു ചെറിയൊരു വില്ലേജ്. ഇവിടെ ഫുൾ ഇതുപോലെ ഇങ്ങനെ വില്ലേജ് വില്ലേജ് സെറ്റിൽമെന്റ് പോലെയാണ് കേട്ടോ ധാരാളം ഏരിയകൾ. Bye. It was so nice to meeting you.
My pleasure.
See you.
Enjoy.
Bye bye.
Bye bye.
പുള്ളിക്കാരൻ അമേരിക്കയിലാണ് ജീവിക്കുന്നതും പുള്ളിക്കാരൻ ഒരു മോട്ടോർ ഹോമിലാണ് കേട്ടോ ജീവിക്കുന്നത്. അപ്പോൾ പുള്ളിക്കാരൻ വല്ലപ്പോഴും മക്കളെയും മരുമക്കളെയൊക്കെ കാണാൻ വേണ്ടി നാട്ടിലോട്ട് വരുവാണ്, ഇസ്രായേലിലോട്ട് വരുവാണ്. അതായത് പുള്ളിക്കാരൻ അമേരിക്കക്കാരനാണ്. അവർ മുമ്പ് ഇവിടെ കുടിയേറി അവരുടെ ഫാമിലി എല്ലാം ഇവിടെയാണ് കേട്ടോ. പുള്ളിക്കാരൻ ഇങ്ങനെ കറന്ന് കറങ്ങുവാണ്. അവരുടെ വില്ലേജാണ് ഈ ഭാഗത്ത്. വണ്ടി കിട്ടി ഹബീബി. ഹലോ,
עלומים?
ഒരു വണ്ടി, ഒരു കാറില്.
Just don't forget to. אבל הוא בטח מלא, נכון? כאילו, הוא לא מלא רק
പുള്ളിക്കാരി കാർ ഇവിടെ നിർത്തിയിട്ട് പോയി. അവിടെ നിന്ന് ലിഫ്റ്റ് അടിക്കുകയാണ്. ഇസ്രായേൽക്കാരിന്നേ ഉള്ളൂ. ഞാനാണ് അവളെ കൊണ്ടുപോകുന്നത്, കറങ്ങാൻ കൊണ്ടുപോകുന്നത്. അവൾക്ക് ഒരു വഴി അറിയില്ല. നമുക്കിനി ഈ ഭാഗത്തോട്ടാണ് കേട്ടോ പോകുന്നത്. നൈസ് പ്ലാന്റൈന്. പിന്നെ നല്ല മൗണ്ടൻ റീജിയൻ കേട്ടോ, മനോഹരമായിട്ടുള്ള ഒരു മൗണ്ടൻ റീജിയൻ ആണ്. എന്ത് മനോഹരം. പിന്നെ ഇതിൻ്റെ അങ്ങോട്ടൊക്കെ പിന്നെ ആർമി കയ്യേറിയിരിക്കുവാണ് പലയിടങ്ങളും യുദ്ധം കാരണം. ഇങ്ങോട്ടൊക്കെ ട്രാവൽ ചെയ്യുന്ന ആൾക്കാരൊക്കെ വളരെ കുറവാണ് കേട്ടോ. നമ്മളിപ്പോൾ ഹുഫേഷ എന്ന് പറയുന്ന ഒരു സ്ഥലത്തിൻ്റെ അടുത്താണ്. ഇവിടെ എല്ലായിടത്തും നമ്മുടെ ബ്രിങ് ദം ബാക്ക് ഹോം, അതിൻ്റെ ബ്രിങ് ദം ഹോം now അതിൻ്റെതാണ്. ഇവിടെയും അറബിയിലൊക്കെ എന്തൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. നമ്മളിനി തൽക്കാലം അവിടെ നിന്നല്ലോ ഹിച്ചേക്ക് ചെയ്ത് നോക്കാം. So simple. Hello shalom.
Hello, what do you need? What do you need?
ഒരു വണ്ടിയിൽ ലിഫ്റ്റ് അടിച്ച് കയറി. പുള്ളിക്കാരന് ഒരു ബുക്കാണ് കേട്ടോ, പുള്ളിക്കാരൻ്റെ മകൻ വായിക്കുന്ന ബുക്കാണ്. ഇത് നമ്മുടെ തോറയെ പോലെയുള്ള ഒരു ബുക്കാണ് കേട്ടോ, ഹിബ്രു ബുക്സ് ആണ്. പുള്ളിക്കാരൻ ഒരു മതപരമായിട്ടുള്ള ആളാണ്, അതുകൊണ്ടാണ് പുള്ളിക്കാരൻ്റെ ചെവിയിൽ ഇത് നീട്ടി വളർത്തുന്നത്. അങ്ങനെയാണ് കേട്ടോ നമ്മളെ റിലീജിയസ് ആയിട്ടുള്ള ആൾക്കാർ. ആ ഒരു സ്ത്രീയെ കണ്ടില്ലേ, അത് ഇവിടുത്തെ ആളുകളാണ് കേട്ടോ, ദ്രൂസ്. നമ്മളിപ്പോ ഹുഫേഷ് എന്ന് പറയുന്ന ഒരു നഗരത്തിലാണ്. ഇവിടെ വേറൊരു മതമുണ്ട്, ദ്രൂസ് എന്ന് പറയുന്ന ഒരു മതം. ആ ഒരു മതത്തിൽ പെട്ട ഒരു സ്ത്രീയാണ് നിങ്ങൾ കണ്ട കേട്ടോ. ഇവിടെ ഫുള്ള് ഞാൻ പല സ്ത്രീകളെ കണ്ടു. അവര് വെള്ള ഇത് വെച്ചാണ് തലമറിക്കുന്നത്. അവരതിൽ 5 പ്രോഫറ്റിനെയാണ് അവർ വിശ്വസിക്കുന്നത്. അതിലൊന്ന് നമ്മുടെ ജീസസും നമ്മുടെ മുഹമ്മദ് നബിയും കൂടെയാണ്. പിന്നെ വേറെ 3 പേരെയും കൂടെ അവര് അല്ലാതെ വിശ്വസിക്കുന്നുണ്ട്. ആ കാണുന്നത് നമ്മുടെ lebanon ആണ് കേട്ടോ.
Now it's gone.
ആ മലമുകൾ നമ്മുടെ lebanon ഭാഗങ്ങളാണ്, തൊട്ടടുത്താണ് lebanon.
Over there, the next mountain.
നമ്മൾ ജിഷ് എന്ന് പറയുന്ന ഒരു നഗരത്തിലോട്ടാണ്. ഇവിടെയും അറബ്സ് ആണ് കേട്ടോ, ഇവിടെയുമുള്ള Arabs, right?
Arab Christian. Yeah, Arab Christian.
Arab Christians ആണ് കേട്ടോ ഇവിടെ താമസിക്കുന്നത്. ഇത് ക്രിസ്ത്യൻ വില്ലേജ് ആണ്. അതായത് ഇസ്രായേലിലെ അവിടെ കൊണ്ട് ഒരു ചർച്ചൊക്കെ ഉണ്ട്.
You see the church, their church is built on an ancient synagogue.
It was a ancient synagogue, then it became the church.
Yeah.
അതൊരു ഏൻഷ്യന്റ് സിനഗോഗ് ആയിരുന്നു.
Occupation. You heard about the Israeli occupation?
Occupation.
It's different than what you hear.
Occupation, അതായത് പണ്ടത് സിനഗോഗായിരുന്നു, പിന്നീട് അത് ചർച്ചായി എന്നാണ് പുള്ളിക്കാരൻ പറയുന്നത്. മാത്രമല്ല ഇസ്രായേലിലുള്ള ഏറ്റവും ബെസ്റ്റ് ഒലിവ്സ് ഇവിടെ നിന്നാണ് പറയപ്പെടുന്നത്, ജിഷ് എന്ന് പറയുന്ന നഗരം.
This is an ancient Jewish city. It says there was 5 cities with a wall.
Okay
From when the Israelis came to Israel, they built 5 cities with a wall.
Okay
One of them is Gush Halav. It's written when they fought the Roman people 2,000 years ago.
ആ Okay.
So there was a very big fight here, and the Roman won and killed all the city of Jish.
അതായത് പണ്ട് ഇവിടെ ജൂയിഷ് ആളുകൾ ഉണ്ടായിരുന്നപ്പോ റോമൻസ് വന്നല്ലോ, റോമൻസ് വന്നിട്ടാണല്ലോ ഇവരെല്ലാം ആദ്യം ആട്ടി ഓടിപ്പിച്ചത്. അപ്പം അവര് റോമൻസ് വന്നിട്ട് ഇവരെല്ലാം ആട്ടി ഓടിച്ച് കൊലപാതകമൊക്കെ നടത്തിയിട്ട് ഇവിടെ ക്രിസ്ത്യൻസ് വന്നു എന്നാണ് പുള്ളിക്കാരെ ഇപ്പൊ പറഞ്ഞത്.
Because they tried to hit this base.
ഇവിടെ ഫുള്ള് മിസൈലിട്ട area ആണ്. ഓ, ഇവിടെ ഫുള്ള് കരിഞ്ഞു കിടക്കുവാണ് കേട്ടോ. കാരണം ഇവിടെ എപ്പോഴും മിസൈൽ വരും. അതിന്റെ പ്രധാന കാരണം എന്ന് പറയുമ്പം അയൺ ഡോം ഇരിക്കുന്ന ഒരു സ്ഥലം ആ ഒരു ഏരിയയിലാണ് കേട്ടോ. ആ മലമുകളിലാണ് ഇവരുടെ ഇസ്രായേലിന്റെ അയൺ ഡോമും സംഭവങ്ങളൊക്കെ.
They get all the leftovers.
ഇതാ കണ്ടില്ലേ, ഇവിടെ ഫുള്ള് കരിഞ്ഞു കിടക്കുവാണ് കേട്ടോ. മിസൈൽ വീണ് വീണ് വീണ്. ഇവിടെ ദാ ചിത്രമൊക്കെ വരച്ചു വെച്ചിരിക്കുകയാണ്. ഫ്ലൈറ്റ് വന്ന് വീണു അവരുടെ ലാൻഡിൽ. ഇതാണ്ടേ അങ്ങനത്തെ ഒരു സംഭവമാണ് കേട്ടോ. നമ്മളൊരു ബസ് സ്റ്റോപ്പിൽ നിന്നിട്ട് അടുത്ത ലിഫ്റ്റ് അടിക്കുകയാണ്. ഇതിന്റെ മീനിങ് എന്ന് പറയുമ്പോൾ ഈ തോറ പഠിക്കുന്ന കുട്ടികള്, അതായത് അവര് അവരുടെ നാട് പ്രൊട്ടക്ട് ചെയ്യുന്നതാണ്. ഇവര് ഇത് പഠിക്കുന്നതുകൊണ്ട് ദൈവസഹായം കൊണ്ട് അവരുടെ നാട് രക്ഷിക്കും, അതാണ് കേട്ടോ. Thank you for the translation. How you finding hitchhiking with me?
Because I grew up how I like.
No.
<laughs> Oh, it's nice, nice, very easy.
How you finding hitchhiking with me? Okay.
I mean, not that easy, but once we manage, it works.
Yeah, and we met some interesting people. നേരത്തെ ലിഫ്റ്റ് അടിച്ച പുള്ളിക്കാരന്റെ സ്ഥലത്ത്, ഗ്രാമത്തിൽ കുറേ സ്ഥലത്ത് ഈ മിസൈൽ വീണ് ആ ലാൻഡൊക്കെ നഷ്ടപ്പെട്ടു എന്നാണ് കേട്ടോ പുള്ളിക്കാരൻ പറഞ്ഞത്. നന്ദി
Mamni.
നന്ദി
Again.
നന്ദി നന്ദി
Namni, namni. <laughs> Nani.
നന്ദി. യാ, നന്ദി.
Namni.
യാ, നന്ദി
Namni. <laughs> Nani.
നന്ദി നന്ദി. യാ, നന്ദി. യാ, നമ്മളൊരു വണ്ടിയിൽ, it's very tough language but you can manage.
No.
നമ്മളൊരു ബസ് സ്റ്റോപ്പിൽ വന്നു. നമ്മളിനി സഫയത്ത് എന്ന് പറയുന്ന ഒരു നഗരത്തിലോട്ട് പോവാണ്. പണ്ടത്തെ ഓൾഡ് സിനഗോഗൊക്കെ ഉള്ള ഒരു മനോഹരമായിട്ടുള്ള ഒരു ചെറിയൊരു നഗരമാണ്. നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കൂടെ കഴിക്കാൻ വേണ്ടി ഒന്ന് അങ്ങോട്ട് പോവാന്ന് വിചാരിച്ചു.
עשיתי לך כזה קצת מקום פה. לאיפה אתם צריכים, אתם יודעים?
തൂതാ.
בעיקרון.
כי אנשים בדרך כלל לא, כאילו מתרחקים מפה ממש בתקופה הזאת, אז שאפו, כל הכבוד.
כן.
Are you religious?
Yes, I am.
That's why you cover. Ah, okay.
Yeah, religious and married, so.
<laughs> Oh, religious and married.
כן.
ഇവിടെ കുറേ ഇതുപോലുള്ള റിലീജിയസ് ആയിട്ടുള്ള ആളുകളെ നമുക്ക് കാണാൻ സാധിക്കുന്നുള്ള ഒരു സിറ്റിയാണ് കേട്ടോ. റബായിമാരുടെ ഒരു സ്ഥലം കൂടിയാണിത്. പുള്ളിക്കാരിയാണ് കേട്ടോ നമുക്ക് ലിഫ്റ്റ് ചെയ്യുന്ന. What's your name?
My name is She. Hi.
Nice to meet you. Why do you wear this one if you okay? I know the answer. <laughs>
Okay, I wear this. I cover my head because I'm religious and I'm married.
Okay, but if you are divorced, then you can remove it.
Then I can remove it. Yes.
Okay. So you teach English
Yes, I teach English here in Sfat.
in religious school
Yeah, in a religious school for high school students, for girls.
for the girls. So the girls and boys, the classes are mixed.
For the girls.
Oh, sorry, it's not mixed.
No. When it's religious, they study separately.
Oh.
And if it's not religious, they study together.
Religious ആണെങ്കിൽ ആണിനും പെണ്ണിനും വേറെ വേറെ സ്കൂളാണ് കേട്ടോ. അങ്ങനെ ഉണ്ട് കേട്ടോ. Is it free? Completely free?
No, not really. But it's okay. It's reasonable.
Okay. And do they teach Torah in the school?
Yes.
Ah, okay, it's interesting.
Yes.
അടിപൊളി കേട്ടോ. തോറയൊക്കെ അവരുടെ സ്കൂളിൽ പഠിപ്പിക്കും, പക്ഷെ കംപ്ലീറ്റ്ലി ഫ്രീ അല്ല സംഭവം. Nice to meet you. Thank you so much.
Nice to meet you. It was very great meeting you.
תודה רבה, תודה רבה.
תנוח, שאלתם
ആ കേട്ടോ, നമ്മളങ്ങനെ സഫേദ് എന്ന് പറയുന്ന സിറ്റിയിലോട്ട് നമ്മൾ പയ്യെ ഓൾഡ് സിറ്റിയിലോട്ട് എൻട്രി ആണ്. Shalom shalom.
Spanish? Espanol? What?
No Espanol.
What's your
Israel and India.
India? So what language were you talking?
India.
Spanish?
I speak Malayalam. I am from southern part of India.
Oh, okay. I know there's a lot of different languages.
Yeah, exactly.
Have you so you're visiting Sfat?
Good.
Yes, we visiting the area. I mean, we go.
കൂടുതലും മതപരമായിട്ട് കൂടുതലും മുന്നോട്ട് നിൽക്കുന്ന ആൾക്കാർ തന്നെയാണ്. കണ്ടില്ലേ, ഇവരെല്ലാം മുടി മറയ്ക്കും. വളരെ മനോഹരം കേട്ടോ, അടിപൊളി. വളരെ ക്വയറ്റാണ്, ആളുകളൊന്നുമില്ല. ആ കാണുന്നത് കണ്ടിട്ട് മലയാളി എന്ന് തോന്നണല്ലോ, അതുകൊണ്ട് നടന്നു പോകുന്നുണ്ട്. ആ തല കണ്ടിട്ട് മലയാളി എന്ന് തോന്നുന്നു. ഓക്കെ, ആരായാലും നമ്മളിനി ബാക്കി കാഴ്ചകൾ കാണാൻ വേണ്ടി നടക്കാൻ വേണ്ടി പോവാണ്. എല്ലായിടത്തും റിലീജിയസ് ആയിട്ടുള്ള ആളുകളാണ്.
No.
Religious ആൾക്കാർക്ക് വേണ്ടിയുള്ള കുറേ ചിത്രങ്ങളൊക്കെയാണ്, അതായത് അവർക്ക് ഉള്ള സ്കാർഫൊക്കെയാ. ഇത് നമ്മുടെ സഫയത്തിലെ ഒരു ചെറിയൊരു ടോപ്പിലൊരു അട്രാക്ഷൻ പോയിന്റ് ആണ്. ഇവിടെ നമുക്ക് പിയാനോ വായിക്കുന്ന, സോറി, പിയാനോ വെച്ചിട്ടുള്ള ഒരു സംഭവമാണ്. എല്ലാം തൊലഞ്ഞിരിക്കുവാണ്. അതിൻ്റെ ഒരു ഇതാണ് കേട്ടോ ഇവിടെ വെച്ചിരിക്കുന്നത്. പിന്നെ അതിൻ്റെ അടുത്ത് തൊട്ട് I love സഫയത്ത് എന്ന് പറയുന്ന ഒരു ചെറിയൊരു ഇതാണ്. ഇവിടെ താഴ്ന്ന് നമുക്ക് ഓൾഡ് ടൗണിലോട്ട് അങ്ങോട്ട് ഇറങ്ങി പോകണം. I look nice? No, you look nice.
You look amazing.
You look so nice.
Where are you from?
I'm from India.
India, where about?
Kerala.
He knows.
You know Kerala?
I was in Kerala.
How is Kerala?
Kerala is very nice.
Is it?
Yes.
Oh, thank you.
കണ്ടില്ലേ, കേരള അടിപൊളിയാണെന്നാണ് കേട്ടോ പുള്ളിക്കാരൻ. When did you go to Kerala?
In 2001.
2001. At that time I was 1 year old.
Okay.
Yeah,
I remember you. I think I remember you.
You saw me that time. Yeah, I remember you too. I saw, yeah, I remember one time you were with the bag, you were walking on the street.
I had a bag just like this.
Yeah, I saw you.
we just look young, but we are not.
<laughs> I know, I know. Nice to meet you.
Nice to meet you too. Welcome.
Goodbye.
To the Rabba. To the Rabba. എൻ്റെ അമ്മോ, അടിപൊളി. ഇത് സ്കൂളാണെന്ന് തോന്നുന്നു. അത് നമ്മുടെ പെൺകുട്ടികളുടെ സ്കൂളാണെന്ന് തോന്നുന്നു കേട്ടോ. ആ ഭാഗങ്ങൾ കണ്ടില്ലേ, അത് സ്കൂളും അവിടെ കുറെ കുട്ടികളൊക്കെ ഇന്ന് ഓടിക്കളിക്കുന്നുണ്ട്. നമ്മളൊരു സ്കൂളിന്റെ നടുക്കാണ് കേട്ടോ എത്തിയത്. അടിപൊളി ഏരിയ. ഇവിടെ എല്ലാ കുട്ടികളൊക്കെയാണ് കേട്ടോ. ശലോം. ഇവിടെ എല്ലാ കുട്ടികളും തലയിലൊക്കെ എന്തൊക്കെ വെച്ചുകൊണ്ടിരിക്കുകയാണ്. എല്ലാവരും നമ്മൾ ക്യാമറ കണ്ടപ്പോൾ ഓടുവാണ് കേട്ടോ. സ്കൂളിന്റെ അകത്തോട്ട് കയറാൻ പറ്റുമോ ചോദിച്ചു. അവർ കയറാൻ പറ്റില്ല എന്ന് പറഞ്ഞു. പക്ഷെ എല്ലാവരും ഭയങ്കര ഫ്രണ്ട്ലി ആണ് കേട്ടോ. അതായത് ഇവർ, ഞാൻ തെല്ലവീവിലൊക്കെ സെക്യുലർ ആയിട്ടുള്ള കുറേ ജ്യൂസിന്റെ കൂടെ ആയിരുന്നല്ലോ. അപ്പോൾ ഇവരെല്ലാവരും പറയുന്ന കാര്യമാണ്, ഈ ഓർത്തഡോക്സ് ആയിട്ടുള്ള ജ്യൂസ് നിങ്ങളടുത്ത് മിണ്ടൂല, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ. പക്ഷെ അവർ നല്ല കമ്പനിയാണ്, അവർ നമ്മളടുത്ത് മിണ്ടും. ഇതെന്താ അണ്ടർഗ്രൗണ്ട് ആണോ? ഷെൽട്ടർ ആണ് കേട്ടോ, നമ്മുടെ ബോംബിന്റെ ഷെൽട്ടർ, അണ്ടർഗ്രൗണ്ട് ഷെൽട്ടർ ആണ്. Let me just see. Bomb വീണാൽ നമുക്ക് അണ്ടർഗ്രൗണ്ട് പോകാനുള്ള ഷെൽട്ടറാ. കൊള്ളാലോ. ഇത് ഇരുമ്പ് ഡോറാണ് കേട്ടോ, കണ്ടില്ലേ? ആൻഡ് ഇവിടെ തന്നെ നമുക്ക് വാഷ്റൂം ഉണ്ട്. സോറി, വാഷ്റൂം അല്ല, വാഷ് ബേസിനുണ്ട്. ഇവിടെ നമുക്കൊരു റെഫ്രിജറേറ്റർ സംഭവങ്ങൾ. ഇവിടെ ഇവരുടെ മൊണാസ്ട്രിയുടെ പിക്ചറാണെന്ന് തോന്നുന്നു. പിന്നെ എന്തൊക്കെയാ ഇവിടെ ഉള്ളത്? ഇവിടെ താണ്ടെ ആളുകൾക്ക് ഇരിക്കാനുള്ള റൂം, കുറച്ച് പുസ്തകങ്ങൾ കണ്ടില്ലേ? തോറയുടെ പര്യായങ്ങളാണ് കേട്ടോ. അതായത് അവരുടെ തോറയല്ല, തോറയെന്ന് എഴുതിയ കുറേ പുസ്തകങ്ങളും സംഭവങ്ങളൊക്കെയാണ്. ഇവിടെ ലോക്കർ സംഭവങ്ങൾ, ബെഡ്, ഇവിടെ വാഷ്റൂം സംഭവങ്ങളൊക്കെ.
Just interesting.
എന്ത് മനോഹരമല്ലേ? Yes, so beautiful, right? നല്ല പേപ്പർ ചെടികളും അടിപൊളിയും നല്ല മനോഹരമായിട്ടുള്ളൊരു പഴയ നഗരം. ഇത് ഇവിടെ കാണുന്നത് ഒരു നമ്മുടെ ഒരു സിനഗോഗാണ് കേട്ടോ. ഈ കാണുന്നൊരു റബായി ആണെന്ന് പുള്ളിക്കാരൻ. ആ പുള്ളിക്കാരൻ സിനഗോഗിലോട്ട് പോകുന്ന വഴിയാണ്. അണ്ടർ കൺസ്ട്രക്ഷൻ ആണെന്ന് തോന്നുന്നു. വാവ്, അടിപൊളി അടിപൊളി സിനഗോഗ്. അകത്തോട്ട് കയറിക്കോട്ടെ, ഇവിടെ ആണുങ്ങൾക്ക് മാത്രമേ കയറാൻ പറ്റുള്ളൂ. ഞാൻ അകത്തോട്ട് കയറി നോക്കട്ടെ. ഇവിടെ എന്താ?
ഇവരെല്ലാവരും ഇവിടെ വന്നിട്ട് പഠിക്കുവാണ് കേട്ടോ. ഇത് പഠിക്കാൻ വേണ്ടി വന്നതാണ്. ഇത് നമ്മുടെ തോറ പുസ്തകങ്ങളൊക്കെയാണ്. തോറയുടെ മറ്റു പര്യായ പുസ്തകങ്ങളാണ്. അതിലെ സംഭവങ്ങളൊക്കെ. ഇത് സിനഗോഗാണെങ്കിലും അതിൻ്റെ അകത്ത് അവർ പഠിക്കുവാണ് കേട്ടോ. ഇവിടെ നമുക്ക് വാഷ് ചെയ്യാനുള്ളതൊക്കെ എന്തൊക്കെ സംഭവമാണ്, വൃത്തിയാക്കാനുള്ളത്. പിന്നെ അവരുടെ തൊപ്പിയും സംഭവങ്ങളൊക്കെയാണ് അവിടെ വെച്ചിരിക്കുന്നത്. ഇനി ഇതെന്താണോ, ഇത് പരസ്യമാണോ? ഇത് നമ്മുടെ സ്ത്രീകൾക്കുള്ള ഭാഗം, അത് നമ്മുടെ പുരുഷന്മാരുടെ ഭാഗം. ഇൻട്രസ്റ്റിംഗ് ആയിരുന്നു. ഞാൻ അവിടെ പോയപ്പോൾ പുള്ളിക്കാരൻ വന്ന് ചോദിച്ചു, നീ ആരാണ്, എവിടെ നിന്ന് വന്നതാണ്? ഞാൻ പറഞ്ഞു ഇന്ത്യ എന്നുള്ളതാണ്. അപ്പോൾ എൻ്റെ മതം ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു മുസ്ലിം ആണെന്ന് പറഞ്ഞു. അപ്പോൾ എന്നിട്ട് എൻ്റെ അടുത്ത് ചോദിച്ചു, മുസ്ലിങ്ങൾ ആളുകളെ കൊല്ലുന്ന നിനക്ക് ഇഷ്ടമാണോ? ഞാൻ പറഞ്ഞു ഏയ് അതൊന്നും എനിക്കിഷ്ടമല്ല, ഇത് നല്ലതല്ല. എന്നിട്ട് ചോദിച്ചു, നിനക്ക് ജൂയിഷ് കാരെയൊക്കെ ഇഷ്ടമുണ്ടോ അങ്ങനെയൊക്കെ ചോദിച്ചു. ഞാൻ പറഞ്ഞു എനിക്കെല്ലാവരും ഇഷ്ടമാണ്, എൻ്റെ ഫ്രണ്ട്സ് വരെ ജൂയിഷ് ആണെന്ന് പറഞ്ഞു. മറ്റേ പുള്ളിക്കാരൻ ചോദിച്ചു, നീ കല്യാണം കഴിക്കുമെങ്കിൽ ജൂയിഷിനെ കല്യാണം കഴിക്കുമോ, അതാണോ ഇതാണോ എന്നൊക്കെ ചോദിച്ചു. പിന്നെ ഞാൻ പറഞ്ഞു അതൊന്നും എനിക്കറിയില്ല, അപ്പോൾ എനിക്ക് എല്ലാവരും ഇഷ്ടമുണ്ടെന്ന് പറഞ്ഞു. അത് പിന്നെ കോമൺ ആയിട്ട് എല്ലാവരും ചോദിക്കുന്നതാണ് കേട്ടോ. പുള്ളിക്കാരൻ മോശമായതുകൊണ്ടല്ല, കാരണം കുറേ അൾട്രാ ഓർത്തഡോക്സിനൊക്കെ കേട്ടോ അവരെല്ലാം ഭയങ്കര ഫ്രണ്ട്ലി ആയിരുന്നു, നല്ല ആൾക്കാരായിരുന്നു. അതിലൊരു പുള്ളിക്കാരൻ കുറച്ച് വിയേർഡായിട്ട് ചോദിച്ചു. അത് ഈവൻ ഇന്നലെ ഞാൻ മറ്റേ അക്കോ എന്ന് പറയുന്ന ഒരു സ്ഥലത്ത് പോയപ്പോഴും ഞാൻ പള്ളിയിൽ പോയപ്പോൾ അവരെൻ്റെ അടുത്ത് ചോദിച്ചായിരുന്നു, are you Muslim എന്ന് ചോദിച്ചു കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞു അതേന്ന് പറഞ്ഞു. അതേന്ന് പറഞ്ഞപ്പോൾ അവർ ഭയങ്കര ഹാപ്പി കയറ്റി. അല്ലെങ്കിൽ ചിലപ്പോൾ അവർ പറയുമായിരിക്കും ഇല്ല അലോഡല്ല എന്ന് വിചാരിക്കും. അത് എല്ലാ മതത്തിലും ഉണ്ട് കേട്ടോ. അപ്പം നമ്മളിനി ബാക്കി പുരാണ ഭാഗത്തോട്ടൊക്കെ പോവാണ്. ഇവിടെ നമുക്ക് ഡൊണേഷൻ ഷാലോം എന്നൊക്കെ എഴുതി വെച്ചിരിക്കുകയാണ്. This is for what?
For this place, I don't know what exactly. Probably a synagogue.
ഏതോ ഒരു സിനഗോഗാണ് കേട്ടോ. കൊള്ളാലോ, മനോഹരം കേട്ടോ.
Or maybe for poor people, I don't know.
Synagogue ഇതാണ് കേട്ടോ. ഇവിടെ ഒരു സിനഗോഗ് ഉണ്ട്. അപ്പോൾ നമ്മുടെ ബാക്കി സിനഗോഗ് കാഴ്ചയും സംഭവങ്ങളൊക്കെ ആയിട്ട് അടുത്ത വീഡിയോയിലായിരിക്കും വരുന്നത്. ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കാഴ്ചകളാണ് കേട്ടോ അടുത്ത വീഡിയോയിൽ ഞാൻ കാണിക്കാൻ വേണ്ടി പോകുന്നത്. അതിനുവേണ്ടി സ്റ്റേ ടൂൺ. സിനഗോഗിൻ്റെ കാഴ്ചയും ഈ ജൂതമതത്തിൽ എങ്ങനെയാണ് അവർ വിദ്യാഭ്യാസം പഠിക്കുന്നതെന്നൊക്കെ ഞാൻ അടുത്ത ദിവസം കാണിച്ചു തരാം. അപ്പം ഞാൻ തണുത്ത് വിറച്ചിരിക്കുകയാണ്. അപ്പോഴാണ് ഞാൻ എൻഡിങ് വീഡിയോ എടുക്കുന്നത്. അപ്പം എന്തായാലും ഇന്നത്തെ വീഡിയോ അവസാനിക്കുന്നു. അടുത്ത വീഡിയോ മറ്റൊരു ദിവസം. എല്ലാവർക്കും ബൈ.